English ആണ്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ക്വസ്റ്റ്യൻ പേപ്പർ ആണ് എടുത്തിരിക്കണേ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെയാണ്. നമ്മൾ ഏറെക്കുറെ എല്ലാവരും എന്തുണ്ടാവും, രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും ഇരുപത്തിനാല് അല്ല ഇരുപത്തി മൂന്നില് ഇരുപത്തി രണ്ടില് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ എല്ലാവരും ചെയ്തിട്ടുണ്ടാവും. അപ്പൊ കുറച്ചുകൂടെ ഒരു വെറൈറ്റി ആയിട്ട് ഇരുപത്തി ഒന്നിൽ എടുത്താണ്. മാക്സിമം ഫുൾ ആയിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ചെക്ക് ചെയ്യാൻ എടുക്കാൻ നോക്കാം. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, choose the correct synonym from the brackets for the following option. കോൺകോഡിന്റെ synonym കാണാനാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ ഹാർമണി ഉണ്ട്, ഡിസ്കോഡ് ഉണ്ട്, ക്യൂറൽ ഉണ്ട്, നൺ ഓഫ് this ഉണ്ട്. ഏതാണ് ഓപ്ഷൻ വരിക? ഓപ്ഷൻ എ, ഓപ്ഷൻ എ ആണല്ലേ? ഓപ്ഷൻ എ ആണല്ലേ? ഞാൻ ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ഹാർമണി പറഞ്ഞ എന്താണ്? കോൺകോഡ് ഹാർമണിയുടെ അർത്ഥം എന്താണ്? ഹാർമണിയുടെ മീനിങ് എന്താണ്? കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഹാർമണിന്റെ മീനിങ് എന്താണ്? മീനിങ് ഓഫ് ഹാർമണി എന്താണ്? മീനിങ് ഓഫ് ഹാർമണി വേഗം വേഗം പറഞ്ഞു പോവാ, കുറച്ചധികം കണ്ടന്റുകൾ കിട്ടട്ടെ. ഹാർമണിന്റെ മീനിങ് എന്താണ്? ഫ്രണ്ട്ഷിപ്പ് ആണ് അല്ലേ? ഓക്കെ. അതുപോലെ ഡിസ്കോഡിന്റെ അർത്ഥം എന്താണ്? ഡിസ്കോഡ്, ഡിസ്കോഡ് എന്ന് പറഞ്ഞാൽ ഭിന്നത എന്നാണ്. ഡിസ്കോഡ് മീനിങ് എന്താണ്? ഭിന്നത എന്നാണ്. ക്യൂറൽ എന്ന് പറഞ്ഞാൽ എന്താണ്? വഴക്ക് എന്നാണ് കേട്ടോ. അപ്പൊ ഇതൊന്നും എന്ത് ചെയ്യില്ല, ഈ കോൺകോഡിന്റെ മീനിങ്ങിൽ വരില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കോൺകോഡിന്റെ മീനിങ് ആൻസർ സിനോണിം ഏതാണ്? ഹാർമണിയാണ് കറക്റ്റ് ആയിട്ടുള്ള സിനോണിം. ഓപ്ഷൻ സെക്കൻഡിൽ നോക്കാം, സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കാം. പ്രൊലോഗ്, പ്രൊലോഗിന്റെ സിനോണിം കാണാനാണ് ചോദിച്ചിരിക്കുന്നത്. പ്രിയാമ്പിൾ ഉണ്ട്, എക്സ്പ്ലനേഷൻ ഉണ്ട്, ലോങ് ഉണ്ട്, നൺ ഓഫ് this ഉണ്ട്. ഏതാണ് ആൻസർ വരിക? പ്രൊലോഗിന്റെ സിനോണിം. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? സിനോണിംസിന്റെ ക്ലാസ് മാത്രം എടുത്തപ്പോൾ ഇതെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രീവിയസ് ഇയറിൽ ചോദിച്ച കുറച്ചധികം സിനോണിംസിന്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഈ ക്വസ്റ്റ്യൻസ് എല്ലാം ഉണ്ടായിരുന്നു. ഓപ്ഷൻ ഏതാണ് വരിക? ഓപ്ഷൻ എ ആണ് അല്ലെ? പ്രൊലോഗിന്റെ മീനിങ് എന്താണ്? പ്രിയാമ്പിൾ ആണ്. പ്രിയാമ്പിൾ, പ്രിയാമ്പിൾ പറഞ്ഞാൽ എന്താ അർത്ഥം എന്താണ്? പ്രിയാമ്പിൾ പറയുമ്പോൾ ആമുഖം എന്നുള്ള മീനിങ് ആണ് അല്ലെ? പ്രിയാമ്പിൾ പറഞ്ഞാൽ എന്താണ്? ആമുഖം എന്നുള്ള മീനിങ് ആണ് വരിക. ഓക്കെ, ഇത് ഇതിലിപ്പോ ഇനി കൂടുതലൊന്നും നിൽക്കേണ്ട കാര്യമില്ല. നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ക്വസ്റ്റിനിലോട്ട് പോവാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, choose the correct form of verb given in the brackets for the following. Correct verb കണ്ടുപിടിക്കാനാണ് ചോദിച്ചിരിക്കുന്നത്. തേർഡ് ക്വസ്റ്റ്യൻ ആണ്, വൺ ഓഫ് his brothers, ഇവിടെ ബ്രാക്കറ്റിൽ എന്തുണ്ട്? അക്കമ്പനി ഉണ്ട്, ഹിം ടു the hospital. അവന്റെ ബ്രദേഴ്സിൽ ഒരാൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഹോസ്പിറ്റലിലോട്ട് പോയിട്ടുണ്ട് എന്നാണ്. അപ്പൊ അക്കമ്പനി എന്നുള്ള അവിടെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? കറക്റ്റ് വെർബ് ചൂസ് ചെയ്യേണ്ടത്. ഓപ്ഷൻ എ അക്കമ്പനി ഉണ്ട്, ഓപ്ഷൻ ബി അക്കമ്പനീസ് ഉണ്ട്, ഓപ്ഷൻ സി അക്കമ്പനിയിങ് ഉണ്ട്, ഓപ്ഷൻ ഡി എന്തുണ്ട്? നൺ ഓഫ് this ഉണ്ട്. ഏതാണ് ഉത്തരം വരിക? ഏതാണ് ഉത്തരം വരിക?
ഓപ്ഷൻ ബി ആണ് അല്ലെ, അക്കമ്പനീസ് ആണ് ഉത്തരം വരിക. കാരണം എന്താണ്? വൺ ഓഫ് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ, ബിന്ദു മിസ് ഓൾറെഡി ക്ലാസ് എടുത്തിട്ടുണ്ട്. One of, every one of, each of, neither of, either of, ഇവ എല്ലാത്തിനും കൂടി എന്താ വരിക? പ്ലൂറൽ സബ്ജക്ട് അല്ലെ. എന്തൊക്കെയാണ്? One of, every one of, each of, അതുപോലെ എന്താണ്? Neither of, neither of, either of. ഇതെല്ലാത്തിനെയും കൂടെ എന്താണ് വരിക? പ്ലൂറൽ സബ്ജക്റ്റ് ആണ് വരിക. എല്ലാത്തിനും കൂടെ എന്താണ് വരിക? പ്ലൂറൽ സബ്ജക്റ്റും then അതിനുശേഷം എന്താണ്? സിംഗുലർ വെർബ് ആണ്. ഇതിന്റെ റൂൾ എന്താണ്? ഈ ഒരു one of, every one of, each of, neither of, either of. ഇതിന് ശേഷം എന്താ വരിക? Plural subject plus singular verb ആണ്. അറിയാത്തവർക്ക് വേണ്ടിയാണ് പറയുന്നത്. നന്നായി പഠിച്ചവർക്ക് മേ ബി ഒരുപാട് കണ്ടന്റുകൾ കിട്ടണമെന്നില്ല ഈ ഒരു ക്ലാസ് കൊണ്ട്. പക്ഷെ നിങ്ങൾ മറന്നുപോയ കുറച്ച് കാര്യങ്ങൾ ഒന്നുകൂടെ പൊടിതട്ടി എടുക്കാൻ പറ്റും. അത് മാത്രമല്ല ഒന്നോ രണ്ടോ കാര്യങ്ങളൊക്കെ എന്തായാലും നിങ്ങൾക്ക് അഡീഷണൽ പോയിന്റ്സ് ഇതിലുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ plural subject plus singular verb ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വൺ ഓഫിലാണ് ഒരു സെന്റൻസ് തുടങ്ങിയിരിക്കുന്നത്. അതിനുശേഷം പ്ലൂറൽ സബ്ജക്ട് അല്ലെ, ബ്രദേഴ്സ് എന്ന് പറയുമ്പോൾ പ്ലൂറൽ സബ്ജക്ട് ആണ്. വെർബ് നമ്മൾ വരുന്നത് ഏതാണ്? അക്കമ്പനീസ്, എസ് ലാസ്റ്റ് അല്ലെ. നമ്മൾ എപ്പോഴും പഠിക്കാറുണ്ട് എസ് ഒരു വെർബിന്റെ കൂടെ അവസാനം എസ് വരികയാണെങ്കിൽ അതെന്താണ്? സിംഗുലർ വെർബ് ആണ്. ഓക്കെ, അപ്പൊ തേർഡ് ക്വസ്റ്റ്യൻ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് എന്ത് ചെയ്യാം? ഫോർത്ത് ക്വസ്റ്റിനോട്ട് പോവാം. ഫോർത്ത് ക്വസ്റ്റിനോട്ട് പോവാം. Each child enter the courtyard. അപ്പൊ each child enter the courtyard എന്നാണ്. എന്റർ എന്നുള്ളവരുടെ നമ്മൾ എന്റർ എന്നുള്ള വെർബിനാണ് കറക്റ്റ് ഓപ്ഷൻ നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. ഓപ്ഷൻ എന്തുണ്ട്? എന്റേഴ്സ് ഉണ്ട്, എന്റർ ഉണ്ട്, എന്ററിങ് ഉണ്ട്, നൺ ഓഫ് this ഉണ്ട്. ഏതാണ് വരിക? എന്റേഴ്സ് ഉണ്ട്, എന്റർ ഉണ്ട്, എന്ററിങ് ഉണ്ട്, നൺ ഓഫ് this ഉണ്ട്. ഓപ്ഷൻ ഏതാണ്? ഉത്തരം ഏതാണ് വരിക? എല്ലാവരും ഒന്ന് ക്ലാസ്സിൽ ഒന്ന് ആക്റ്റീവ് ആയിരിക്കേ. മാക്സിമം തെറ്റിക്കോട്ടെ, തെറ്റണേലൊരു വിഷയമില്ല, പറഞ്ഞാൽ പോരെ, ഞാൻ തന്നെയല്ലേ ഉള്ളത് ഇവിടെ. ഏതാണ് വരിക? ഓപ്ഷൻ എ ആണ് അല്ലെ, എന്റേഴ്സ് ആണ് ഇവിടെ ഉത്തരം വരിക. ഇതിന്റെ റൂൾ ഏതാണ് വരിക? ഒരു സെന്റൻസ് ഈച്ചിൽ തുടങ്ങിയാൽ അല്ലെ, ഒരു സെന്റൻസ് ഈച്ചിൽ തുടങ്ങിയാൽ അവിടുത്തെ വെർബ് എന്തായിരിക്കും? സിംഗുലർ വെർബ് ആയിരിക്കും. എന്താണ് ഇവിടുത്തെ റൂൾ വരിക? ഒരു സെന്റൻസ് ഈച്ചിൽ തുടങ്ങിയാൽ അവിടുത്തെ വെർബ് എന്തായിരിക്കും? സിംഗുലർ വെർബ് ആയിരിക്കും. ഒരു സെന്റൻസ് ഈച്ചിൽ തുടങ്ങിയാൽ മാത്രമാണോ വരിക? അല്ല, വേറെ ഏതൊക്കെയാണ് വരിക? ഈച്ച്, then every one അല്ലേ, എവരി എവരി വൺ. പിന്നെ അടുത്ത എന്താണ്? സംബഡി. അതേപോലെ എന്താണ്? എനിബഡി, എനിബഡി, എയ്തർ, വെറും എയ്തർ, നെയ്തർ, ഇതെല്ലാത്തിനും കൂടെ എന്താണ് വരിക? സിംഗുലർ വെർബാണ് വരിക. ഏതൊക്കെയാണ്? Each, every one, somebody, anybody, ഈ എയ്തർ, നെയ്തർ, ഇതെല്ലാത്തിനും കൂടെ എന്താണ് വരിക? സിംഗുലർ വെർബാണ് വരിക. ഓക്കെ, അപ്പൊ ഈ ഒരു ചോദ്യത്തിൽ ഇത്രയൊക്കെ തന്നെയാണ് റിലേറ്റഡ് ഫാക്ട് ആയിട്ട് പറയാനുള്ളത്. നമുക്ക് അഞ്ചാമത്തെ ചോദ്യത്തിലോട്ട് പോവാം. It rain now. ഇപ്പൊ റെയിൻ എന്നുള്ളവിടെയാണ് നമ്മൾ കറക്റ്റ് ആയിട്ട് വെർബ് ചൂസ് ചെയ്യേണ്ടത്. ഓപ്ഷൻ എ എന്തുണ്ട്? റെയിൻ ഉണ്ട്, റെയിൻസ് ഉണ്ട്, is raining ഉണ്ട്, നൺ ഓഫ് this ഉണ്ട്. ഏതാണ് ഉത്തരം വരിക? It rain now. C S E B continuous ആയിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് അല്ലെ? It rain എന്നുള്ളത് സി എസ് ഇ ബി എന്ത് ചെയ്യാണ്? എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് ചോദിക്കുന്ന ചോദ്യമാണ്. ഏതാണ് ഉത്തരം വരിക? ഓപ്ഷൻ സി ആണ് അല്ലെ? ഓപ്ഷൻ സി is raining ആണ് കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം. റീസൺ എന്താണ്? ഇവിടെ നൗ ആണ് അല്ലെ? അപ്പൊ ഇവിടെ എന്താണ്? പ്രസന്റ് ടെൻസ് ആണ്, പ്രസന്റ് പ്രസന്റ് കണ്ടിന്യൂസ് ആണ്. അതുകൊണ്ട് തന്നെ is raining. അതുപോലെ തന്നെ എന്താണ് വരിക? Is raining. വേറെ ഏത് ഓപ്ഷനും ഇതിന് സ്യൂട്ട് ആവില്ല. അതുകൊണ്ട് തന്നെ സ്യൂട്ട് ആയിട്ടുള്ള വെർബ് ഏതാണ്? Is raining എന്നാണ് ഇവിടെ കറക്റ്റ് സ്യൂട്ട് ആയിട്ടുള്ള വെർബ്. ക്ലിയർ അല്ലേ? ഓക്കെ അല്ലേ? അങ്ങനെയെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. ആറാമത്തെ ചോദ്യം. ആറാമത്തെ ചോദ്യം നോക്കൂ. Dash you gone to the market. എല്ലാവരും തെറ്റിക്കാൻ ചാൻസ് ഉള്ള ഒരു ചോദ്യമാണ്. Dash you gone to the market. Maybe ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് ആൻസർ കിട്ടുമായിരിക്കും. പക്ഷെ എക്സാം സെന്ററിൽ പോകുമ്പോൾ ആറാണോ, ഹാവ് ആണോ, വില്ലാണോ, വുഡ് ആണോ എല്ലാവർക്കും വരുന്നൊരു ഡൗട്ട് ആയിരിക്കും. വെറുതെ അരമാർക്ക് കളയാൻ നിൽക്കണ്ട. സിമ്പിൾ ആയിട്ടുള്ള മെത്തേഡ്സ് ആയിരിക്കും, സിമ്പിൾ ആയിട്ടുള്ള ട്രിക്സ് ആണ് ഇതിലുണ്ടാവുക. ഏതാണ് ഉത്തരം വരിക? ആറാണോ, ഹാവ് ആണോ, വില്ലാണോ, വുഡ് ആണോ വരിക? ഏതാണ് വരിക? ഏതാണ് വരിക? ഏതാണ് വരിക? ഓപ്ഷൻ ബി ആണ് അല്ലെ? ഓപ്ഷൻ ബി ഏതാണ്? ഹേവ് ആണ് വരിക അല്ലെ? ഓപ്ഷൻ ബി have ആണ് ഉത്തരം വരിക. എങ്ങനെയാണ്? ഇവിടെ ഗോൺ ആണ് അല്ലെ? ഗോൺ സിമ്പിൾ ആയിട്ട് ട്രിക്സ് ആണ്, ട്രിക്സ് ആണ് ഇവിടെ ഗോൺ ആണ്. നമ്മൾ സാധാരണ എന്താ പറയാ? Have you gone എന്നാ പറയാ അല്ലെ? Have you gone എന്നാ പറയാ. ആറ് വരുന്ന കേസ് എന്താ പറയാ? Are you going, are you going എന്നല്ലേ പറയാ. ഒരു ഗോയിങ് വരുന്ന സമയത്ത് നമ്മൾ എന്ത് പറയും? Are you going എന്നാണ് സാധാരണ സ്യൂട്ടായിട്ട് നമ്മൾ എന്ത് ചെയ്യാ? പ്രൊനൗൺസ് ചെയ്യാറുള്ളത്. Have you gone, ഇവിടെ ഗോൺ ആയതുകൊണ്ട് തന്നെ എന്താണ് നമുക്കിവിടെ have choose ചെയ്യാം. Will you go അല്ലെ? Will you go, will you go എന്നാണ് കറക്റ്റ് ഉള്ള പ്രൊനൗൺസിയേഷൻ ആയിട്ട് വരിക. ആ ഗോയിങ് ആണ് നമുക്ക് എന്ത് ചെയ്യാ? ആർ എഴുതാം. ഹാവ് ആണെങ്കിൽ എന്ത് ചെയ്യാം? ഗോൺ എഴുതാം. വില്ലാണെങ്കിൽ എന്താ വരിക? ഗോ ആയിരിക്കും വരിക. വുഡിന്റെ കേസൊക്കെ നമ്മൾ സാധാരണ വുഡ് you like to അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുക എപ്പോഴും യൂസ് ചെയ്യാറുള്ളത്. വുഡ് you like to എന്നൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യുക എപ്പോഴും യൂസ് ചെയ്യാറുള്ളത്. ഈ സിക്സ് ക്വസ്റ്റ്യൻ ക്ലിയർ ആണോ? ആറാമത്തെ ക്ലിയർ ആണോ?
ക്ലിയർ അല്ലേ? ആറാമത്തെ ക്ലിയർ അല്ലേ? ഓക്കെ എന്ന് പറഞ്ഞാൽ ഫാസ്റ്റ് ഓക്കെ ആണ് നിങ്ങൾക്ക്. ഈ ഒരു ഫാസ്റ്റെങ്കിലും പോകണം, ലിമിറ്റഡ് ക്ലാസ്സിൽ ഉണ്ടാവുള്ളൂ. ഫാസ്റ്റും ക്ലാസ്സും വോയിസ് ഒക്കെ ക്ലിയർ ആണ്, ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ക്ലിയർ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ഓക്കെ ആണ് അല്ലേ? Maya, Sreeshma, okay okay okay. അങ്ങനെയാണ് നമുക്ക് എന്ത് ചെയ്യാം, ഏഴാമത്തെ ക്ലിയർ ആണ് അല്ലേ? ഇതൊക്കെ ഓൾറെഡി എല്ലാവരും റിപ്പീറ്റഡ് ആയിട്ട് സി എസ് ഇ ബി ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. റിപ്പീറ്റഡ് ആയിട്ട് സി എസ് ഇ ബി ചോദിക്കുന്നതാണ്. ഇതേ മോഡൽ എങ്ങനെ പോയാലും ഈ ഒരു ക്ലാസ് ഇതേപോലത്തെ കുറച്ച് ക്ലാസ് കണ്ടാൽ തന്നെ ഒരു പതിനഞ്ച് അല്ലെങ്കിൽ പതിനാറ് ക്വസ്റ്റ്യൻ ഒക്കെ എന്തായാലും ആൻസർ ചെയ്യാൻ പറ്റും. സിനോണിം ആന്റോണിം അത് നമ്മൾ പഠിക്കുക തന്നെ വേണം. ഓക്കെ, അപ്പോൾ ക്ലാസ്സിലോട്ട് തിരിച്ചു വരാം. ഏഴാമത്തെ ഏഴാമത്തെ ചോദ്യമാണ്. ഏഴാമത്തെ ചോദ്യം ഉണ്ടാവും. ഏഴാമത്തെയാണ് I hear a sound from the house എന്നാണ്. I hear a sound from the house. Option A എന്തുണ്ട്? ഹിയർ ഉണ്ട്, ആം ഹിയറിംഗ് ഉണ്ട്, ആം ടു here ഉണ്ട്. ഓപ്ഷൻ ഡി എന്തുണ്ട്? നൺ ഓഫ് this ഉണ്ട്. ഏതാണ് വരിക? ഐ ഹിയറിന്റെ അവിടെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? കറക്റ്റ് വെർബ് ചൂസ് ചെയ്യേണ്ടത്. I hear a sound from the house അല്ലെ? ഹിയർ ഉണ്ട്, ആം ഹിയറിംഗ് ഉണ്ട്, ആം ടു ഹിയറിംഗ് ഉണ്ട്, അടുത്തെന്താണ്? നൺ ഓഫ് this ഉണ്ട്. ഉത്തരം ഏതാണ് വരിക? ഓപ്ഷൻ എ ആണ് വരിക അല്ലെ? കാരണം എന്താണ് റൂൾ ഏതാണ് വരിക? ഐ എന്ന് പറഞ്ഞ എന്താണ്? സിംഗുലർ ആണോ പ്ലൂറൽ ആണോ? ഐ എപ്പോഴും പ്ലൂറൽ ആണ് അല്ലെ? പ്ലൂറൽ വരുമ്പോ പ്ലൂറൽ സബ്ജക്റ്റ് ആണ് വരിക. ഇവിടെ പ്ലൂറൽ സബ്ജക്ട് ഏതാണ്? ഹിയർ ആണ് അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ ഉത്തരം ഏതാണ് വരിക? ഹിയർ ആണ് വരിക. I hear a sound from the house. ഞാനൊരു സൗണ്ട് എന്ത് ചെയ്തിട്ട് കേട്ടിട്ടുണ്ട്? ഒരു വീട്ടിൽ നിന്നും സൗണ്ട് കേട്ടിട്ടുണ്ട്. അതാണ് ഇവിടെ കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം. അപ്പൊ ആരും തെറ്റിക്കരുത്. ഐ ആണ് ഇവിടെ നമ്മൾ എന്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ ഐ ആണ്. ഇവിടെ വരുന്ന ഏതാണ്? ഗോൺ ആണ്. അങ്ങനെ ഇവിടെ ഇതിന് മുന്നേ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ഏതാണ് വരിക? നൗ ആണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇതിന് തൊട്ട് മുന്നിൽ എന്താണ്? ഈച്ച് ആണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോ എല്ലാ സെന്റൻസിലും എന്തുണ്ട്? നമുക്ക് ഉത്തരം കിട്ടാനുള്ള വഴി അതിലുണ്ട്. നമ്മളത് കണ്ടുപിടിച്ചാൽ മാത്രം മതി. അതിന് ഡെയിലി വർക്കൗട്ട് ചെയ്യുക, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, എന്നാൽ മാത്രമേ നമുക്ക് എന്ത് കിട്ടുള്ളൂ, ആ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ കിട്ടുള്ളൂ. ഇവിടെ ഉത്തരം ഏതാണ്? ഹിയർ തന്നെയാണ്. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, എട്ടാമത്തെ ചോദ്യത്തിലോട്ട് പോവാം. This house dash means belong എന്നാണ് ഇവിടെ വെർബ് തന്നിരിക്കുന്നത്. അതിനാണ് നമ്മൾ എഴുതേണ്ടത് this how this house belong to my brother. Belong ഉണ്ട്, ബിലോങ്സ് ഉണ്ട്, is belonging ഉണ്ട്, നൺ ഓഫ് this ഉണ്ട്. ഏതാണ് ഉത്തരം വരിക? ഏതാണ് ഉത്തരം വരിക? വെരി ഗുഡ്, എല്ലാവരും സ്മാർട്ട് ആണല്ലോ. എല്ലാവരും ഇംഗ്ലീഷിൽ നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്ത് എല്ലാവരും റാങ്ക് മേക്കിംഗ് ആവും, എല്ലാവരും കോമ്പറ്റീഷൻ ആയിരിക്കും അല്ലേ? ടെസ്റ്റിൽ എല്ലാ സ്റ്റുഡൻസും അറുപതിന് മേലെ മാർക്ക് സ്കോർ ചെയ്ത് എപ്പോഴും മുന്നിൽ നിൽക്കുന്ന ആഗ്രഹമുണ്ട്. എല്ലാവരും എത്തണം കേട്ടോ. ഓക്കെ, സംസാരിക്കുന്നില്ല. This house ഉത്തരം ഏതാ വരിക? ഓപ്ഷൻ ബി ആണല്ലേ വരിക, ബിലോങ്സ് ആണ് വരിക. This house belongs to my brother എന്നാണ് വരിക. ഇവിടെ എന്താണ്? This house, ഈ ഒരു വീട് സാധാരണ സിംഗുലർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ സിംഗുലർ വെർബ് ഏതാണ്? ബിലോങ്സ് ആണ് വരിക. പ്ലൂറലും സിംഗുലർ മാത്രം നോക്കിയാൽ തന്നെ നമുക്ക് ഇതിന്റെ ആൻസർ കറക്റ്റ് ആയിട്ട് കിട്ടും. ഓക്കെ അല്ലേ? ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ക്വസ്റ്റിനിലോട്ട് പോവാം.
ഓപ്ഷൻ ഒമ്പതാമത്തെ ചോദ്യം കേട്ടോ. ഒമ്പതാമത്തെ ചോദ്യം നോക്ക്. ഐ ബിയുടെ ഫോമാണ് ഇവിടെ എഴുതേണ്ടത്. I been to Kanyakumari once. ഞാൻ ഒരിക്കൽ എന്ത് ചെയ്തിട്ടുണ്ട്? കന്യാകുമാരി പോയിട്ടുണ്ട്. ഓപ്ഷൻ എ എന്താണ്? ആം ഉണ്ട്. ഓപ്ഷൻ ബി have ഉണ്ട്. ഓപ്ഷൻ സി എന്തുണ്ട്? Have been ഉണ്ട്. ഓപ്ഷൻ ഡി എന്തുണ്ട്? നൺ ഓഫ് this ഉണ്ട്. ഏതാണ് ഉത്തരം വരിക? ഏതാണ് ഉത്തരം വരിക? ഓ, എല്ലാവരും ആവേശത്തിലല്ലേ? ആവേശത്തിൽ കോമ്പറ്റീഷൻ ഉത്തരം പറയണ തോന്നുന്നു. ക്വസ്റ്റ്യൻ കാണുമ്പോഴേക്കും നിങ്ങളുടെ മനസ്സിൽ ഉത്തരം വരുന്നില്ലേ? അത് തന്നെ വലിയ കാര്യമാണ്. എന്തായാലും എക്സാമിന് നല്ല രീതിയിൽ തന്നെ ഉപകരിക്കും. ഓക്കെ, എല്ലാവരും നന്നായി പറയുന്നുണ്ട്. റെക്കോർഡ് ക്ലാസ് കേൾക്കുന്നവരും ഈ ക്വസ്റ്റ്യൻ കാണുമ്പോൾ കണ്ടു കഴിയുമ്പോൾ ഞാൻ ആൻസർ പറയുന്നതിന് മുമ്പ് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഉത്തരം വരുന്നുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയേ. കാരണം നിങ്ങൾ ലൈവ് ക്ലാസ്സിൽ വരാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്, റെക്കോർഡ് ക്ലാസ് കേൾക്കുന്നവർക്കാണ്. ഇവിടെ ഉത്തരം ഏതാണ് വരിക? ഓപ്ഷൻ സി ആണല്ലേ, have been ആണ് വരിക. സാധാരണ ഇതിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? I been to Kanyakumari once. ഞാൻ ഒരിക്കലെങ്കിലും ഒരിക്കൽ എന്താണ് കന്യാകുമാരി പോയിട്ടുണ്ടായിരുന്നു. എന്താണ്? കന്യാകുമാരി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പറയുമ്പോൾ ഓൾറെഡി എന്താണ് അവിടെ യൂസ് ചെയ്യേണ്ട വേർഡ് എന്താണ്? Have been ആണ് വരിക. ഞാൻ പോയിട്ടുണ്ടായിരുന്നു, കന്യാ കന്യാകുമാരി ഒരിക്കൽ പോയിട്ടുണ്ടായിരുന്നു എന്നുള്ളത് പറയുന്നത് എന്താണ്? I have been ആണ് വരിക. ഓക്കെ അല്ലേ? I am to എന്ന് ഒരിക്കലും വരില്ല, I have to എന്ന് ഒരിക്കലും വരില്ല. ഇവിടെ കറക്റ്റ് വരുന്ന വേർഡ് ഏതാണ്? Have been ആണ് വരുന്നത്. അപ്പൊ ഓപ്ഷൻ സി, ഓപ്ഷൻ സി ആണ് ഇവിടെ കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം. ക്ലിയർ അല്ലേ? അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. പത്താമത്തെ ചോദ്യമാണ് കേട്ടോ. പത്താമത്തെ ചോദ്യമാണ് he was reading a book when I call him. ഇവിടെ കോൾ എന്നുള്ള ഇവിടെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? കറക്റ്റ് വെർബ് ചൂസ് ചെയ്യേണ്ടത്. He was reading a book, അവനൊരു ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ when I call him, ഞാനത് വിളിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓപ്ഷൻ എ എന്തുണ്ട്? കോൾ ഉണ്ട്. ഓപ്ഷൻ ബി എന്തുണ്ട്? വാസ് കോളിംഗ് ഉണ്ട്. ഓപ്ഷൻ സി എന്തുണ്ട്? കോൾഡ് എന്നുണ്ട്. Option D none of these ഉണ്ട്. ഈ ഒരു ചോദ്യ പേപ്പറിൽ കണ്ടില്ലേ, എല്ലാവിടെയും നൺ ഓഫ് these ഉണ്ട്. അപ്പൊ നമ്മൾക്ക് ഓപ്ഷൻ എയും ബിയും സിയും കറക്റ്റ് അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ ഉത്തരം വന്നില്ലെങ്കിൽ നൺ ഓഫ് this ആണോ എന്ന് നമുക്ക് എഴുതാനുള്ളൊരു ടെൻഡൻസി തോന്നും. അതുകൊണ്ടാണ് നൺ ഓഫ് this എപ്പോഴും വരുന്നത് എന്തല്ല, അത്ര നല്ല കാര്യമൊന്നുമല്ല. നൺ ഓഫ് this വരുമ്പോൾ ഉത്തരം ഇതിൽ ഉണ്ടാവാം, ചിലപ്പോൾ ഉണ്ടാവാതിരിക്കാം. സ്ട്രോങ് ആയി പഠിച്ചവർക്ക് ഉത്തരം കിട്ടും, അല്ലാത്തവർക്ക് എന്ത് പറ്റില്ല, ആ ഒരു മാർക്ക് അവിടെ സ്കോർ ചെയ്യാൻ പറ്റില്ല. ഇവിടെ ഏതാണ് വരിക? ഇവിടെ പത്താമത്തെ ഏതാണ്? സി ആണ് വരിക അല്ലെ? ഓപ്ഷൻ സി ആണ് വരിക. ഇത് ഏതാണ്? പാസ്റ്റ് കണ്ടിന്യൂസ് വെർബ് ആണ് അല്ലെ? നമ്മൾ പഠിച്ചിട്ടുണ്ട് ടെൻസിലെ പാസ്റ്റ് കണ്ടിന്യൂസിൽ വരുന്ന ഒരു ഒരു ക്വസ്റ്റ്യൻ ആണ്. അവൾ പാസ്റ്റ് കണ്ടിന്യൂസിലെ he was reading a book, അവൻ എന്ത് ചെയ്യായിരുന്നു? ഒരു ബുക്ക് വായിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. He was reading a book, അവൻ വായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ചെയ്തിരിക്കണേ ഞാൻ അവനെ വിളിച്ചത്. ഞാൻ അവനെ എന്ത് ചെയ്തിരിക്കണേ? വിളിച്ചത്. വിളിച്ചത് പറയുമ്പോൾ സിംപ്ലി പാസ്റ്റ് ടെൻസ് അല്ലെങ്കിൽ വി ടു ഫോം കൂടി യൂസ് ചെയ്യുക. അവൻ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്തു? അവനെ വിളിച്ചു. When I called him, when I called him. Okay അല്ലേ? ടെൻസിന്റെ ഭാഗത്തുനിന്ന് മൂന്നോ നാലോ അഞ്ചോ ക്വസ്റ്റ്യൻ എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം. ടെൻസിന്റെ ക്വസ്റ്റ്യൻ ആരും എന്ത് ചെയ്യരുത്, പഠിക്കാതെ എക്സാമിന് പോകരുത്. ക്ലിയർ ആണ്? ക്ലിയർ ആണല്ലേ? പത്ത് ക്വസ്റ്റ്യൻ ക്ലിയർ അല്ലേ?